പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് 19 സ്റ്റോപ്പേജ് പങ്കുവച്ചത്. 19 സ്റ്റോപ്പേജ് പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് ജംഷഡ്പൂരിന്റെ മുൻ സ്ട്രൈക്കറും അതുപോലെ തന്നെ സ്പാനിഷ് സ്ട്രൈക്കറുമായ സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സുമായി ഇപ്പോൾ പ്രീ കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഒരു കരാറിൽ ഒപ്പുവെക്കും എന്നുള്ളൊരു കാര്യമായിരുന്നു 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇനിയും നടക്കാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രീ കോൺട്രാക്റ്റിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സും അദ്ദേഹവും തമ്മിൽ ധാരണയായിരിക്കുന്നത്. ഉടൻ തന്നെ മെഡിക്കലൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് താരം ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഒപ്പുവെക്കും എന്നുള്ളൊരു കാര്യമായിരുന്നു 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ സെർജിയോ കാസ്റ്റലിന്റെ കാര്യത്തിൽ ഇപ്പോൾ നിർണായകമായ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് മാധ്യമമായ ഫൂട്ടേജ്. എന്തായാലും അവരുടെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. ഏതായാലും സെർജിയോ കാസ്റ്റലിന്റെ കാര്യത്തിൽ ഇപ്പോൾ നിർണായകമായ ഒരു അപ്ഡേറ്റ് ആണ് ഫൂട്ടേജ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പറയുന്ന പ്രകാരം ഇപ്പോൾ സെർജിയോ കാസ്റ്റലിന്റെ മെഡിക്കലൊക്കെ പൂർത്തിയായി. എന്തായാലും നമ്മൾ ആ കാര്യം 2 ദിവസം മുമ്പേ അറിഞ്ഞതാണ്. മെഡിക്കലൊക്കെ അദ്ദേഹം വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ള കാര്യം നമ്മളെല്ലാം അറിഞ്ഞതാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഒപ്പുവെച്ചു എന്നുള്ളൊരു കാര്യമാണ് ഫൂട്ടേജ് ഇപ്പോൾ നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒരു പ്രീ കോൺട്രാക്റ്റിൽ ഇപ്പോൾ ധാരണയിലായി എന്നാണ് 19 സ്റ്റോപ്പേജ് നമ്മളെല്ലാം അറിയിച്ചത് കുറച്ച് നാളുകൾക്ക് മുമ്പ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഒപ്പുവെച്ചു എന്നുള്ളൊരു കാര്യമാണ് ഫൂട്ടേജ് നിലവിൽ പങ്കുവെക്കുന്നത്. എത്ര നാളത്തേക്കാണ് കരാറിൽ ഒപ്പുവെച്ചതെന്നും വ്യക്തമല്ല. ഒറ്റ സീസണിലേക്ക് മാത്രമാണോ ഇനി കൂടുതൽ സീസണുകളിലേക്ക് കരാറുണ്ടോ എന്നൊന്നും വ്യക്തമല്ല. സൂപ്പർ കപ്പിന് ശേഷം ഇത് ഒഫീഷ്യൽ അനൗൺസ്മെന്റായി ആരാധകരെ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കും എന്നുള്ളൊരു കാര്യവും ഫൂട്ടേജ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ നമുക്ക് ആ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. പെപ്രയുടെ പകരക്കാരനായിട്ടാണ് താരത്തെ കൊണ്ടുവന്നതെന്നാണ് നിലവിൽ കരുതപ്പെടുന്നത്. അതോ ഇനി അഡീഷണൽ ആയൊരു സ്ട്രൈക്കറിനെയാണോ എന്നതും വ്യക്തമല്ല. എന്നാൽ പെപ്ര ക്ലബ്ബ് വിടുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെപ്രയുടെ പകരക്കാരനായിട്ടായിരിക്കും. രണ്ട് സ്പാനിഷ് സ്ട്രൈക്കർമാരായിരിക്കും അങ്ങനെയാണെങ്കിൽ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റനിരയിലുണ്ടാവുക, ജീസസും അതുപോലെ തന്നെ സെർജിയോ കാസ്റ്റലും. എന്തായാലും സെർജിയോ കാസ്റ്റൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഒപ്പുവെച്ചു എന്നാണ് ഫൂട്ടേജ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.